ഇന്ന് ഞാൻ ബൂസ്റ്റിൻ്റെ പൊടി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എങ്ങനെയുണ്ട് ബൂസ്റ്റ്?
സൂപ്പറായിട്ടുണ്ട്.
എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വന്നാൽ കാണാൻ പറ്റും.
ബൂസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും വറക്കണം. നിലക്കടല എന്നൊക്കെ പറയും. അപ്പോൾ ഇത് ഞാൻ 1 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. അപ്പോൾ ഞാനിതിവിടെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ തൽക്കാലം. അപ്പോൾ 1 സ്പൂണ് കപ്പലണ്ടിയും 1 സ്പൂണ് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ബദാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബദാമും കൂടെ 1 സ്പൂണ് ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് തീ ഓണാക്കിയിട്ട് ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഈ കപ്പലണ്ടിയുടെ തൊലി കളയണമെന്നൊന്നുമില്ല കേട്ടോ, ഞാൻ കളയണില്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. ഇപ്പോൾ ഇത് ചെറുതായിട്ട് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്, കപ്പലണ്ടിയൊക്കെ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ നല്ലോണം കുറച്ച് വെക്കണം. തീ നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഗോതമ്പ് പൊടി ചേർക്കണം. ഗോതമ്പ് കഴുകി ഉണക്കി പൊടിച്ചെടുത്തതായാലും മതി, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുള്ള ഗോതമ്പ് പൊടിയായാലും മതി. ഞാനിതിലേക്ക് ഈ ഒരു സ്പൂണിൽ ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഇത് നന്നായിട്ട് വറുത്ത് കൊടുക്കുക. ഈ ഗോതമ്പ് പൊടിയുടെ കളറ് നല്ലോണം ഒന്ന് മാറണം, അതുവരെ നമുക്കിതൊന്ന് വറുത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഈ ഒരു സ്പൂണിൽ ഗോതമ്പ് പൊടിയാണ് ചേർക്കുന്നത്. ഇത് നന്നായിട്ട് വറുത്ത് കൊടുക്കുക. ഈ ഗോതമ്പ് പൊടിയുടെ കളറ് നല്ലോണം ഒന്ന് മാറണം, അതുവരെ നമുക്കിതൊന്ന് വറുത്ത് കൊടുക്കാം. ഇപ്പോൾ ഗോതമ്പിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ട് വേണം നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട്. ഒരു തരി ചൂട് പോലും, ചെറിയ ചൂട് പോലും ഇതിന് പാടില്ല. എന്താന്ന് വെച്ചാൽ നമ്മൾ ചൂടോടെ അത് പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ഒരു കട്ട പിടിച്ച പോലെ ഇരിക്കും. അപ്പം നല്ല പൊടിയായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ചൂടാറണം.
ഇപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് 2 സ്പൂൺ പാൽപ്പൊടി ചേർക്കണം,
2 സ്പൂൺ പഞ്ചസാര ചേർക്കണം. പിന്നെ 2 സ്പൂൺ കൊക്കോ പൗഡർ ചേർത്തിട്ടുണ്ട്. പഞ്ചസാര നിങ്ങൾക്ക് 2 സ്പൂൺ വേണ്ടാന്നുണ്ടെങ്കിൽ 1 സ്പൂൺ ചേർത്താൽ മതി, 2 സ്പൂൺ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നന്നായിട്ട് പൊടിച്ചെടുക്കുക എന്ന് വെച്ചാൽ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആവണം, അല്ലാതെ കൂടുതലിട്ടിട്ട് നമ്മൾ അടിക്കരുത്. അപ്പോൾ ഇനി ഇതൊന്ന് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ബൂസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. കണ്ടില്ലേ, കടയിൽ നിന്നൊക്കെ വാങ്ങണേലും നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഞാനിതൊന്ന് കലക്കി കാണിച്ചു തരാം. തിളപ്പിച്ച പാലാണ്. പാലിന് ചൂടുണ്ടായാൽ മതി, തിളക്കണമെന്നില്ല. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്.
പിന്നെ എൻ്റെ ഒരു പുതിയ ചാനലുണ്ട്, ഈസി ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.